പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമായിരിക്കുമല്ലോ. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കേണ്ടതുണ്ടോ? ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ഈ ഒരു സമയം വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെച്ചിട്ടില്ല. രാജിവെക്കണമെന്നൊരു തീരുമാനം രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇല്ലതാനും. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന് ഹൈക്കമാൻഡ് വല്ലാതെ ആഗ്രഹിക്കുന്നു. രാഹുലിന് ഒരു സപ്പോർട്ട് ഹൈക്കമാൻഡിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളത്? VD Satheesan ഇതെന്തിൻ്റെ കേടാണെന്ന് അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനമൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മുടെ ഈ ഒരു കോൺഗ്രസ്സിലുള്ളൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഇവർക്ക് പരസ്പരം കണ്ടൂടാ. പണ്ട് ഞാനൊരു ജാതിയെ അധിക്ഷേപിച്ച് പറയല്ല കേട്ടോ, അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ മാപ്പാക്കണം. ഒരു വർത്താനമുണ്ട്, ഒരു നമ്പൂതിരിക്ക് വേറൊരു നമ്പൂതിരിയെ കണ്ടൂടാ എന്നൊരു വർത്താനമുണ്ട്. ഇത് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രയോഗം വേദനയായിട്ടുണ്ടെങ്കിൽ മാപ്പാക്കണം. ഞാൻ ഒരു മതത്തെ അധിക്ഷേപിച്ച് പറഞ്ഞതല്ല, പൊതുവെയുള്ളൊരു പ്രയോഗം പറഞ്ഞതാണ്. അതുപോലെയാണ് കോൺഗ്രസിനകത്തെ കാര്യമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു നേതാവിന് മറ്റൊരു നേതാവിനെ കണ്ടൂടാ. പ്രത്യേകിച്ച് ചെറുപ്പക്കാരോട് കുറച്ച് ഏജായിട്ടുള്ള ആളുകൾക്ക് വല്ലാത്തൊരു ദേഷ്യവും അസൂയയൊക്കെയാണ്. ഈ ഇലക്ഷൻ അടുക്കുമ്പോൾ ഈ കോൺഗ്രസിനെ നൈസായിട്ടൊരു പണി നമ്മുടെ CPM സർക്കാർ കൊടുത്തു. പക്ഷേ അതിൽ നിന്ന് എങ്ങനെ ഊരിപ്പോരാം എന്നല്ല ഇവർ നോക്കുന്നത്. ഇവർ ആ പണി ഏറ്റുവാങ്ങി ഞങ്ങൾ അതിൽ കൂടുതൽ പണി തരാം, എങ്ങനെ ഞങ്ങൾക്കിട്ട് പണിയാമെന്നത് ഞങ്ങൾ തന്നെ പഠിപ്പിച്ച് തരാം എന്ന് ഉള്ള നിലയ്ക്കാണ് VD സതീശൻ്റെയൊക്കെ ഒരു സംസാരമൊക്കെ. CPM കാര്യം എന്തൊക്കെയായാലും അവർക്ക് ഒരു പ്രശ്നം വരുമ്പോൾ കാക്കക്കൂടിന് ഏറുകൊണ്ട പോലെയാണ്. നമുക്കെല്ലാവർക്കും മനസ്സിലാവും CPM Mukesh അടക്കമുള്ള ഒരുപാട് ആളുകൾ ഭയങ്കര ഉഡായിപ്പാണ്, സ്ത്രീകളെ റെസ്പെക്റ്റ് ചെയ്യാൻ കഴിയാത്ത ആൾക്കാരാണെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അവർക്കൊരു പ്രശ്നം വരുമ്പോൾ അവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് കാക്കകളെ പോലെയാണ് അതിനെ പ്രതിരോധിക്കുന്നത്. രണ്ടും തന്നെ അവർ ഇപ്പോഴും ഭരണത്തിൽ നിൽക്കുന്നു. നേരെ മറിച്ച് നമ്മുടെ കോൺഗ്രസ്സാണ് ഭരിക്കുന്നത് എന്ന് നോക്കൂ, ചിന്തിച്ച് നോക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ രാജിവെക്കുന്നു, അടിപിടി കൂടുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടേക്കും കുറ്റവും കുറവും പറഞ്ഞ്, അതായത് അവനവൻ്റെ പല്ലിൽ കുത്തി ആരാനെ മണപ്പിക്കുക എന്നുള്ളൊരു പ്രയോഗം ആ ഒരു നിലയ്ക്കായിരിക്കും കോൺഗ്രസിനകത്ത് ഉണ്ടാവുക. കുറച്ചൊക്കെ കാക്കകളെ പോലെ കോൺഗ്രസിനകത്ത് ഉണ്ടാവേണ്ടതാണ്, ഒരു ഐക്യം ഉണ്ടാവേണ്ടതാണ്. രാഹുലിന് പുറത്തുനിന്ന് ഒരുപാട് സപ്പോർട്ടുകൾ കിട്ടുന്നുണ്ട്. നമുക്ക് കമൻറ്റുകൾ FB, insta, YouTube, X മുതലുള്ള സോഷ്യൽ മീഡിയകളിലുള്ള കമൻറ്റുകളും രാഹുലിനുള്ള പിന്തുണയൊക്കെ നോക്കിയാലും നമുക്കത് മനസ്സിലാവും. പക്ഷേ പാർട്ടിക്കുള്ളിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടത്ര സപ്പോർട്ട് കിട്ടുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിയുടെ പേരിലൊക്കെ ഒരുപാട് ആരോപണങ്ങൾ വന്നതാണ്. സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആരോപണങ്ങൾ വന്നതാണ്. ഒരു ചെറുപ്പക്കാരനായിട്ട് അത്യാവശ്യം ഗ്ലാമറൊക്കെയുള്ളൊരു നേതാവിനെ, ഒരു ചുറുചുറുക്കുള്ളൊരു നേതാവിനെ നശിപ്പിക്കാൻ നല്ലൊരു ആയുധമാണ് സ്ത്രീകളെ വെച്ചിട്ടുള്ളൊരു കളിയെന്ന ഒരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം പക്ഷേ രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ അത് കുറേയൊന്നും ഏറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. BJPക്കാർ അയാൾക്ക് അന്യ നാട്ടു രാജ്യങ്ങളിൽ കുറേ ഭാര്യമാരുണ്ടെന്നൊക്കെ പ്രചരിപ്പിക്കുന്നു എന്നല്ലാതെ നമ്മളത് ചെവി കൊള്ളുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കാര്യത്തിലും ജനങ്ങളുടെ ഭാഗത്തു നിന്ന് അത് ചെവി കൊള്ളുന്നില്ല. നമുക്ക് CPMൻ്റെ ഉഡായിപ്പ് പരിപാടി നല്ലോണം അറിയാം. സരിതയെ വെച്ചിട്ട് ഇവർ ഉമ്മൻചാണ്ടിയെ എത്രമാത്രം വേദനിപ്പിച്ചു എന്നത് നമ്മളെല്ലാവരും മനസ്സിലാക്കിയതാണ്. ആ ഒരു നിലയ്ക്കാണ് നമ്മൾ ഈ ഒരു വിഷയത്തെയും നമ്മൾ നോക്കി കാണുന്നത്. ഇപ്പോൾ തന്നെ ഒരുപാട് യൂട്യൂബ് സ്വകാര്യ ചാനലുകളും പിന്നെ മുഖ്യധാര മാധ്യമങ്ങളും എല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കേണ്ടതുണ്ടോ എന്ന ഒരു വോട്ട് ചോദിക്കുമ്പോൾ കൂടുതൽ ആളുകൾ ഇല്ല എന്നാണ്, വേണ്ട എന്നാണ് വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങളൊക്കെ അത് കണ്ടിട്ടുണ്ടാവുമല്ലോ. അത്രയും സപ്പോർട്ട് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് കിട്ടുമ്പോൾ ഇവർ എന്താണ് ഈ പാർട്ടിയിൽ നമ്മുടെ മുതിർന്ന നേതാക്കന്മാർ ഇങ്ങനത്തെ കളി കളിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. വല്ലാത്ത സങ്കടം തോന്നുന്നു. കഴിഞ്ഞ ഇലക്ഷന് ഇവർ ചെയ്ത പരിപാടി ഇങ്ങനെയൊക്കെ തന്നെയാണ്. പരസ്പരം പോര് കുത്തിങ്ങാണ്ട് CPMനെ നൈസായിട്ട് അങ്ങോട്ട് ജയിപ്പിച്ചു. കാരണം എന്താ വെച്ചാൽ ഒന്ന് ചീഞ്ഞാൽ മറ്റൊന്നിന് വളം എന്നാണല്ലോ. അത് CPM നല്ല രീതിയിൽ മുതലെടുത്തു. അല്ലാതെ അവരുടെ ഭരണ മികവ് കൊണ്ടൊന്നുമല്ല അവർക്ക് തുടർ ഭരണം കിട്ടിയത്. പക്ഷേ ഇവിടെ എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, ഈ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയം വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കെട്ടുകഥകൾ പടച്ചു വിട്ടത് കൊണ്ടോ മൂന്നാം പിണറായി സർക്കാർ രംഗത്ത് വരില്ല. ഇവരെന്തൊക്കെ കളി കളിച്ചാലും നമ്മുടെ കോൺഗ്രസ്സിന് കിട്ടുന്ന ഭൂരിപക്ഷം ഒരല്പം കുറയും എന്നല്ലാതെ കോൺഗ്രസ് തന്നെയായിരിക്കും ഭരിക്കാൻ പോകുന്നത്. ഇനി 2026 തൊട്ട് നമ്മുടെ കേരളം ഭരിക്കാൻ പോകുന്നത് കോൺഗ്രസ് തന്നെയായിരിക്കും. പക്ഷേ ഇങ്ങനത്തെ നാറിയ കളികളൊക്കെ കളിക്കുമ്പോൾ CPMന് പ്രതിപക്ഷത്തിരിക്കാം. പ്രതിപക്ഷത്ത് നിന്നും കൂടെ അവർ ഔട്ടാവുന്ന രീതിയിലാണ് അവരുടെ ഇപ്പോഴത്തെ ഒരു പരിപാടി. പക്ഷേ ഇതുപോലെയുള്ള കെട്ടുകഥകളൊക്കെ പടച്ചു വിടുമ്പോൾ അവർക്ക് പ്രതിപക്ഷത്ത് തുടരാം എന്ന് മാത്രം. ഉറപ്പായിട്ടും കേരളം ഭരിക്കുന്നത് കോൺഗ്രസ് തന്നെയായിരിക്കും. പിന്നെ നമ്മുടെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരുപാട് പേരുകൾ വരുന്നുണ്ടല്ലേ. പക്ഷേ എവിടെയും നമുക്ക് ചാണ്ടിയുമ്മൻ്റെ പേര് കേൾക്കാൻ പറ്റുന്നില്ല. അതെന്തായിരിക്കും? ആരും ചാണ്ടിയുമ്മൻ്റെ പേര് റെക്കമെൻഡ് ചെയ്യുന്നില്ല. ആളുകൾ ഇവർക്കെന്താ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുകൂടാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. മുൻ മുഖ്യമന്ത്രിയുടെ മകൻ ചാണ്ടിയുമ്മൻ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുമ്പോൾ ഒരുപക്ഷെ ഇനി ഇന്ത്യ രാജ്യം നമ്മുടെ കോൺഗ്രസ് ഭരിക്കുമ്പോൾ അവിടെ കേന്ദ്രത്തിൽ നല്ലൊരു സ്ഥാനം ചാണ്ടിയുമ്മന് കിട്ടുമെന്നുള്ള ഭയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആ ഒരു ഭയത്തിൻ്റെ പേരിലാണ് ഇവർ ഔട്ടാക്കിയത് എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. പക്ഷേ ഇവിടെ നമ്മുടെ VD Satheesan കുറച്ചും കൂടെ പക്വതയോട് കൂടി ഇടപഴകണം. കാക്കകളെ പോലെ ഐക്യം കാണിക്കണം. കാര്യം എന്തൊക്കെയായാലും CPMനകത്ത് നല്ല ഐക്യമാണ്. ഒരു പ്രശ്നം വരുമ്പോൾ അവരെല്ലാവരും കാക്കക്കൂടിന് ഏറുകൊണ്ട പോലെ എല്ലാവരും സഹകരിക്കും.